മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ മയക്കുമരുന്ന് പിടികൂടി. മെത്തഫിറ്റാമിൻ എന്ന മാരകമായ മയക്കുമരുന്നാണ് പിടികൂടിയത്. കർണാടക RTC ബസ്സിൽ കാസർകോട്ടേക്ക് കടത്താൻ ശ്രമിച്ചതായിരുന്നു മയക്കുമരുന്ന്. കർണാടകയിലെ സകലേഷ്പുരത്തു നിന്നും കൊണ്ടുവന്നതാണ് മയക്കുമരുന്ന് എന്ന് എക്സൈസ് സംഘം അറിയിച്ചു. സംഭവത്തിൽ മഞ്ചേശ്വരം കുഞ്ചത്തൂരിലെ GLP സ്കൂളിന് സമീപം താമസിക്കുന്ന ഹൈദരാലിയെ അറസ്റ്റ് ചെയ്തു. 40-കാരനായ ഹൈദരാലി നേരത്തെ കർണാടകയിൽ കഞ്ചാവ് കടത്തിയ കേസിലും പ്രതിയാണ്. മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പതിവ് പരിശോധന നടത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് KSRTC ബസ്സിലും പരിശോധന നടത്തിയതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Excise inspector Jinu James, preventive officer PK Baburaj, civil excise officer Sajith TV എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേരളത്തിലേക്ക് എത്തുന്ന മയക്കുമരുന്നുകൾ പിടികൂടാനായി സംസ്ഥാന ഭരണകൂടം ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. എക്സൈസ് സംഘവും പോലീസും അതീവ ജാഗ്രതയിലാണ്. ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് പലരും ഇന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. സ്കൂൾ കുട്ടികളെ അടക്കം മയക്കുമരുന്ന് സംഘം വലയിലാക്കിയാണ് വ്യാപാരം കൊഴുപ്പിക്കുന്നത്. ഇതിനെ പൂർണ്ണമായും തടയാനാണ് സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കേരളത്തിലെ അതിർത്തി മേഖലയിലും എക്സൈസ് സംഘം പതിവായി വാഹന പരിശോധന അടക്കം നടത്തുന്നത്.